ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ദമ്പതികൾ തമ്മിലുള്ള നന്മയും ക്ഷമയും ഗുണദോഷിക്കലുമൊക്കെ നിലനിൽക്കണമെങ്കിൽ എന്തു വേണം എന്ന ചോദ്യം സാധാരണ ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെയൊക്കെ മർമ്മം ചില കാര്യങ്ങളിൽ ഒന്നമർത്തി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, ഒരു ഈഗോ ക്ലാഷ് ഇല്ലാതിരിക്കുക. അതിനെന്താ ചെയ്യുക? ഭർത്താവ് ഭർത്താവിൻ്റെ സ്ഥാനത്തെയും മഹത്വത്തെയും വിചാരിച്ച് ഞാനാണ് പ്രധാനപ്പെട്ടത്, ഈ കുടുംബത്തിലെ കാര്യങ്ങൾ ഞാനാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, എൻ്റെ റോളാണ് വലുത് എന്ന് വിചാരിക്കുമ്പോൾ ഭാര്യ ചെയ്യുന്നതൊക്കെ നിസ്സാരമായി തോന്നും. അതേപോലെ ഭാര്യക്കും രാവിലെ മുതൽ വൈകുന്നേരം വരെ കഠിന പ്രയത്നം ചെയ്ത് ജീവിക്കുന്ന ഒരുവൾ എന്ന നിലക്ക് അവരും കുടുംബത്തിൽ ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങളെ ഭർത്താവ് അംഗീകരിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ആ കാര്യങ്ങളെ അവർ വലുതായി കാണുകയും ഭർത്താവ് ചെയ്യുന്ന കാര്യങ്ങൾ ചെറുതായി കാണുകയും ചെയ്യുമ്പോഴും ഇങ്ങനെ അക്ഷമയും അതേപോലെ നന്മയുടെ കുറവൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെയാണ് മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും ഒക്കെയുള്ള ബന്ധങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. ഒരു ഭർത്താവിന് ഭാര്യയ്ക്ക് മാത്രം കൊടുക്കാൻ കഴിയുന്ന, ഭാര്യയ്ക്ക് ഭർത്താവിന് മാത്രം കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഫിസിക്കൽ റിലേഷൻ. അതിൻ്റെ കാര്യത്തിൽ പിന്നെ ഡിസ്കഷനും ആ കാര്യങ്ങൾ ഭംഗിയായി നടക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടായാൽ ഏതു കാര്യത്തിൽ ക്ഷമിക്കാനും ഏത് കാര്യത്തിൽ ദേഷ്യം കുറയ്ക്കാനും നല്ല നിലയിൽ വർത്തിക്കാനും സാധിക്കും. അതേപോലെ പരസ്പരം ചെയ്യുന്ന സേവനങ്ങൾ, ആ സേവനങ്ങളെ മഹത്വവൽക്കരിക്കുകയും ഭർത്താവ് ഭാര്യയുടെ സേവനങ്ങളെക്കുറിച്ച് മഹത്വം പറയുകയും ഭാര്യ ഭർത്താവിൻ്റെ സേവനങ്ങളെക്കുറിച്ച് മഹത്വം പറയുകയും ചെയ്യുമ്പോൾ അവിടെ ഒരു ബഹുമാനത്തിൻ്റെ വലിയൊരു കണക്ഷൻ രൂപപ്പെടുകയും ഈ ബഹുമാനത്തിൻ്റെ കണക്ഷൻ അവരിൽ വിനയവും അഹങ്കാരമില്ലായ്മയും ക്ഷമയും അവധാനതയും, ചില കാര്യങ്ങളൊക്കെ ക്ഷ സഹിച്ചാൽ മാത്രമേ ചില കാര്യങ്ങൾ എനിക്ക് അവളിൽ നിന്ന് അല്ലെങ്കിൽ അവനിൽ നിന്ന് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവും ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു തിരിച്ചറിവിലേക്ക് ഒരാൾ മാറി ചിന്തിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ലാതെ ആനന്ദിച്ച് ജീവിക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം തർക്കിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ ചെയ്യുന്നത് വലിയ വിഡ്ഢിത്തമാണ്. എത്ര വലിയ വിഡ്ഢിത്തം എന്ന് പറഞ്ഞാൽ ലോകത്ത് ദുനിയാവിൻ്റെ കാര്യത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ വിഡ്ഢിത്തമാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങുക, അവർ തർക്കിക്കുക എന്നതൊക്കെ. കാരണം അതുകൊണ്ട് മുടങ്ങിപ്പോകുന്ന കുറേ ജീവിത സുഖങ്ങളുണ്ട്, ആനന്ദങ്ങളുണ്ട്, ആഹ്ലാദങ്ങളുണ്ട്. കുട്ടികളുടെ കൂടെ ഒരുമിച്ച് നിന്ന് അവരെ ഒരുമിച്ച് നിന്ന് വളർത്തുമ്പോൾ, അവരുടെ പുരോഗതിക്കായി പ്രവർത്തിക്കുമ്പോൾ, അവരുടെ മാതാപിതാക്കളെ നോക്കുമ്പോൾ, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുമ്പോൾ സേവിക്കുമ്പോൾ കിട്ടുന്ന ഒരു ജീവിതാനന്ദത്തിൻ്റെ മഹത്വം അതനുഭവിച്ചവർക്കേ അതിൻ്റെ മാധുര്യം അറിയുകയോ അറിയുകയുള്ളൂ. അങ്ങനെ ഒരു മാധുര്യത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ചില കാര്യങ്ങളിലൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം എന്നുള്ള ഒരു വകതിരിവ്, ഒരു ബുദ്ധി, അല്ലെങ്കിൽ ഒരു വിവേകം, ഒരവധാനത, ഇതൊന്നുമില്ലാത്തവർ ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢികളാണ് എന്ന് പറയേണ്ടി വരും. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന കുശുമ്പും പോരും കുന്നായ്മയും ഒക്കെ, അതൊക്കെ യഥാർത്ഥത്തിൽ തഗാഫുൽ അഥവാ കണ്ണു ചിമ്മേണ്ട അല്ലെങ്കിൽ അശ്രദ്ധമായി വിടേണ്ട കുറേ പ്രശ്നങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് ഭൂതക്കണ്ണാടി എടുത്തു വെച്ച് കാര്യങ്ങൾ നിരൂപിക്കുമ്പോഴുണ്ടാകുന്ന വലിയ വലിയ ബന്ധങ്ങളിലെ വിള്ളലുകൾ അത് കാലാകാലത്ത് ജീവിത സുഖത്തെയും അറുത്തുകളയുന്ന, എന്തിന് ഞാൻ ജീവിച്ചിരിക്കണമെന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഈ ബന്ധം ഒഴിവാക്കിയാലോ എന്ന് ആലോചിക്കുന്ന ഒരു തരത്തിലേക്ക് ഈ പ്രശ്നങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുന്നു. അത് കൊണ്ടുചെന്നെത്തിക്കുന്നത് ആ രണ്ട് വ്യക്തികൾ തന്നെയാണ്. അവർ ബോധപൂർവം ഒരുമിച്ച് നിൽക്കാനും സ്നേഹം വിടർത്തുന്ന രൂപത്തിൽ പെരുമാറാനും അവർക്ക് സാധിക്കും. അതിനെന്ത് ചെയ്യണം? ചില ചില വിഷയങ്ങളിൽ സഹിക്കുകയും പൊറുക്കുകയും വിട്ടുവീഴ്ച ചെയ്യുകയും ഒക്കെ ചെയ്യണം. അങ്ങനെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു.